നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മളിപ്പോൾ സാധാരണ ഈവനിങ്ങായി വിളക്ക് കൊളുത്താൻ പോവുകയാണ്. വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ നമുക്ക് പ്രാർത്ഥനയാണല്ലോ, എല്ലാവരുടെ വീട്ടിലും ചെയ്യണ കാര്യമാണ്. സന്ധ്യയായ വിളക്ക് കൊളുത്തണം, അതിരാവിലെയും വിളക്ക് കൊളുത്തണം അല്ലേ? സൂര്യോദയത്തിലും സൂര്യാസ്തമനത്തിലുമാണ് വിളക്ക് കൊളുത്തുക നമ്മളൊക്കെ അല്ലേ? അതായത് സൂര്യൻ വരുമ്പോൾ സൂര്യനെ എതിരേൽക്കാനായിട്ട് നമ്മൾ വിളക്ക് കൊളുത്തുന്നു. സൂര്യൻ പോകുമ്പോഴും വിളക്ക് കാണിക്കും നമ്മൾ അല്ലേ? അങ്ങനെയാണ്. വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ എന്താ ചെയ്യുക? നമ്മൾ നാമം ചൊല്ലും, എല്ലാവരും നാമം ചൊല്ലും. പണ്ടൊക്കെ എല്ലാവരും ചൊല്ലും. അതിപ്പോൾ ജാതി മത ഭേദമന്യേ എല്ലാവരും അവരവർക്ക് വിശ്വാസമുള്ള ഈശ്വരന്മാരെ പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ കീർത്തനങ്ങളൊക്കെ ചൊല്ലും, നാമങ്ങൾ ചൊല്ലും. ഹിന്ദുക്കളാണെങ്കിൽ നാരായണ നാരായണ അല്ലെങ്കിൽ രാമരാമ അങ്ങനെ ശിവശിവ അങ്ങനെയൊക്കെ ചൊല്ലുമല്ലോ. ക്രിസ്ത്യാനികളാണെങ്കിൽ വൈകുന്നേരം ആയാലും ഒരു ദിവസത്തിലെ കുടുംബ സമയത്തിരുന്നിട്ട് കൊന്ത. മുസ്ലിമുകളായാലും അങ്ങനെ തന്നെയാണ്, പ്രാർത്ഥനയുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ ഇങ്ങനെ നാമം ചൊല്ലുമ്പോൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ഒരു ജപമാല ഉപയോഗിക്കാറുണ്ടല്ലേ? ഒരു ജപമാല എൻ്റെ കയ്യിലുണ്ട്. ഒരു ജപമാല ഇസ്കോണിൽ നിന്ന് വാങ്ങിയതാണ് ഞങ്ങൾ കേട്ടോ. ബാംഗ്ലൂർ ഗോപൻ്റെ വീട്ടിൽ താമസിക്കുമ്പോഴേ ബാംഗ്ലൂരായിരുന്ന സമയത്ത് ഞങ്ങളിടയ്ക്ക് ഇസ്കോണിൽ പോകാറുണ്ട്. ഇസ്കോണിൽ പോകുമ്പോൾ അവിടുന്ന് ഇതേപോലത്തെ ഒരു ജപമാല വാങ്ങും. ജപമാല ഇതിന് ഇതിലാകെ നൂറ്റെട്ട് മണിയാണ്. അപ്പം നമുക്കറിയാലോ, ഇവിടുന്ന് തുടങ്ങുകയാണെങ്കിൽ കുറേ നാളായിട്ട് വാങ്ങിയിട്ട് ഇവിടുന്ന് തുടങ്ങുകയാണെങ്കിൽ ഇത് ഒന്നാമത്തെ മണി. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ട് രണ്ട് മൂന്ന് അങ്ങനെ അറ്റം വരെ എണ്ണി വരുമ്പോൾ നൂറ്റെട്ട് മണിയാണ്. അപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ് ഇങ്ങനെ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഏത് വേണമെങ്കിലും ആവാം. ഓം നമോ നാരായണായ എന്നാവാം, അമ്മേ നാരായണ എന്നാവാം. എന്തായാലും നമുക്ക് നമ്മളുടെ ഇഷ്ട ദൈവങ്ങളെ വിളിക്കുമ്പോൾ നമ്മളിങ്ങനെ മന്ത്രം ജപിച്ച് ഈ മണികളിങ്ങനെ എണ്ണി എണ്ണി ഇങ്ങനെ ഇങ്ങനെ നീക്കി നീക്കി നീക്കിക്കൊണ്ടുവരും. അപ്പം നമുക്ക് അവസാനം തിരിച്ച് ഇവിടെ തന്നെ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, ഞാനിന്ന് നൂറ്റെട്ട് മണി ജപിച്ചു കഴിഞ്ഞു, നൂറ്റെട്ട് പ്രാവശ്യം ഞാൻ ഇത് ഇത് ചൊല്ലിക്കഴിഞ്ഞു എന്ന്. ഇനിയും ചൊല്ലണം എന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും നെക്സ്റ്റ് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം അങ്ങനെ തന്നെ. എങ്കിൽ നൂറ്റെട്ട് ജപം നല്ലതാണ് എപ്പോഴും. അത് ഇരുപത്തിയൊന്നോ നൂറ്റെട്ടോ അങ്ങനെയൊക്കെ ചൊല്ലണം, നല്ലതാണ്. രാവിലെയും വൈകുന്നേരവും ഓം നമ ശിവായ എന്നോ അല്ലെങ്കിൽ ഓം നമോ ഭഗവതേ വാസുദേവായ എന്നൊക്കെ മന്ത്രങ്ങൾ ജപിക്കണത് നമ്മളുടെ മനസ്സിന് സമാധാനം കിട്ടാനും കുടുംബത്തിൽ ഐശ്വര്യം ഉണ്ടാവാനും നന്നാവാനും ഒക്കെ വളരെ നല്ലതാണെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത്. ക്രിസ്ത്യാനികളാണെങ്കിൽ ആ ജപമാലയിൽ അമ്പത്തിമൂന്ന് മണികളാണ് ഉണ്ടാവുക. അമ്പത്തിമൂന്ന് മണികളിൽ ഇവിടെ ഈ സ്ഥലത്ത് ഒരു കുരിശായിരിക്കും. അവിടുന്ന് ഒന്നാമത്തെ മണി സ്റ്റാർട്ട് ചെയ്യും. അവിടെ തുടങ്ങുമ്പോൾ ഒരു ഒരു മണി തുടങ്ങി രണ്ട് മണി മൂന്ന് മണി കഴിയുമ്പോൾ ഇത്തിരി നീങ്ങിയിട്ട് കുറച്ച് വിടവുണ്ടായിരിക്കും. അത് കഴിയുമ്പോൾ പിന്നെ പത്ത് മണിയുണ്ടാവുക, പത്ത് മണി. അത് കഴിഞ്ഞ് പിന്നെ ഒരു മണി ഇത്തിരി അകന്നിട്ട് ഒരു മണി ഉണ്ടാവും. പിന്നെ വീണ്ടും കുറച്ച് അകന്നിട്ട് വീണ്ടും പത്ത് മണി. അങ്ങനെ അഞ്ച് പ്രാവശ്യം പത്ത് മണിയാകുമ്പോൾ അമ്പതും പിന്നെ ആദ്യമുള്ളത്തെ മൂന്ന് മണി, അപ്പോൾ അമ്പത്തി മൂന്ന് മണി എന്ന് പറയുക. കൊന്തയാണ് അതിന്, കൊന്ത എന്ന് പറയും. കൊന്ത ജപിക്കുക, കൊന്ത എത്തിക്കുക എന്നൊക്കെ പറയുക.
അപ്പോൾ അതിൽ ഒന്നാമത്തെ ചൊല്ലുമ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന്.
വള്ളത്തിൽ അത് നീങ്ങിയിരുന്നു. ഇടയിലെ വള്ളവും തോളിലെ വള്ളവുമായി ചെറിയൊരു വള്ളവും
അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോടും ക്ഷമിക്കണമേ.
കടലിന്റെ ആവേശവും അല്പനേരം ശമിച്ചു.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എന്നാണ് ഒറ്റ മണികളുടെ ലക്ഷ്യം.
കരകയറാൻ വേണ്ടി ശ്രമിച്ചതാണ് ഈ ആവേശം തെളിഞ്ഞതെന്ന് കാണാൻ സാധിച്ചു. രണ്ട് ബോട്ടിലെ
അത് കഴിഞ്ഞാൽ പിന്നെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
മിക്ക പ്രാവശ്യവും വള്ളിയിലെ കയറിയുള്ള മേഖലയിൽ സ്വന്തം ചിലർ നടത്തിയിരുന്നു. ചെറിയ വള്ളത്തിലെ ആളുകൾ നേരെ കരയിലെത്തി.
അപ്പോൾ പറയും അടുത്ത രണ്ട് ടീമായിട്ടാ ചൊല്ലുക. ഒരാൾ ചൊല്ലിക്കഴിയുമ്പോൾ മറ്റുള്ളവർ ഏറ്റു പറയും.
വള്ളത്തിന് മുന്നിലെ കൈപ്പിടിയിൽ തമ്മിൽ.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ, ആമേ. അങ്ങനെ പത്തു പ്രാവശ്യം. പിന്നെ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേ. അപ്പോൾ ഒരു പത്തെണ്ണായി കേട്ടോ. നെക്സ്റ്റ് വീണ്ടും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. അങ്ങനെയാണ് അമ്പത്തി മൂന്ന് മണി ജപം എന്ന് പറയണത്. കൊന്ത എത്തിക്കുക. ഇത് വളരെ വളരെ പഴയ നമ്മുടെ ഒരു സമ്പ്രദായമാണ് മണി ജപം, ജപമാല.
ആവേശവുമായി തോണിപ്പുഴയിൽ തോണിപ്പുഴയെ ചുറ്റി നിൽക്കുന്ന തെങ്ങുകളും നിങ്ങളുടെ സ്വപ്നത്തിലെ കാഴ്ചകളും എല്ലാം കണ്ടുകൊണ്ടായിരുന്നു.
ഇപ്പോൾ കമ്പ്യൂട്ടർ യുഗം വന്നപ്പോൾ നമ്മൾ ഇതാ ഒരു പുതിയ സാധനം ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അതെനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് ഇതിൻ്റെ പേര് ടാലി കൗണ്ടർ എന്നാണ്.
നേരെ മറ്റൊരിടത്ത് ഒരാൾ കൊച്ചു വള്ളവുമെടുത്ത് വള്ളത്തിന്റെ വള്ളത്തിലെത്തി.
Tally counter. അത് കൗണ്ട് ചെയ്യാനായിട്ട് അതാ ഈ ബട്ടൺ ഇങ്ങനെ ഞെക്കുക, കണ്ട.
വള്ളത്തിൽ കയറി ഒരു കൊച്ചു പങ്കായം കൊണ്ട് വലയിൽ തുടങ്ങി.
അപ്പോൾ ആ ഇതിപ്പോൾ നാലായിരത്തി ഒരുന്നൂറ്റി നാലായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് എന്ന് എഴുതി കാണിക്കുന്നുണ്ട്. അതായത് ഞാൻ ഇന്ന് ജപിച്ച നാരായണ മന്ത്രമാണ് കേട്ടോ അത്. അപ്പോൾ നാരായണ നാരായണ എന്ന് ഇങ്ങനെ ജപിച്ചപ്പോൾ ഇത്ര എണ്ണമാണ് ഉണ്ടായത്.
ചിലർ മീൻ പിടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.
അപ്പോൾ അത് നമ്മളിപ്പോൾ ഒരു പ്രത്യേക ഒരു ഇതൊന്നല്ല, നമ്മളുടെ ഒരു സാറ്റിസ്ഫാക്ഷൻ എന്ന് മാത്രം കേട്ടോ.
ചെറിയ മീൻ വലിയ വെള്ളത്തിൽ വലിച്ചു കയറ്റി പോകുന്നുണ്ട്.
അപ്പോൾ ഇത് റീസെറ്റ് ചെയ്യാനായിട്ട് വീണ്ടും ചെറിയ ബട്ടൺ അമർത്തുക, ചെറിയ ബട്ടൺ.
ഒരു കൈകൊണ്ട് വലയിടുന്നതും രണ്ടാമത് പതുക്കെ കാണാം.
അപ്പോൾ അമർത്തി കഴിഞ്ഞാൽ അത് പൂജ്യത്തിലായി. ഞാൻ വീണ്ടും നാളെ അല്ലെങ്കിൽ ഇന്ന് വൈകുന്നേരം നാമം ചെല്ലാൻ തുടങ്ങുമ്പോൾ ഇതാ ഇങ്ങനെ എടുത്ത് അതിൽ വിരലുമ്മ ഇങ്ങനെ ഇടും, മോതിരം പോലെ ഇങ്ങനെ ഇടാം,
അവിടെയായി നിറച്ച് കെട്ടിയിട്ടുണ്ട്. ഈ കരയിലാണ് വലയുടെ ഒരറ്റം കെട്ടിയിട്ടുള്ളത്.
തിരിച്ച് വയ്ക്കുക.
ആ
പിന്നെ പൂജ്യത്തിലാണ് കിടക്കുന്നത്. നമ്മളപ്പോൾ നോക്കൂ, നാരായണ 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 നാരായണ.
അവിടെ നിന്നും മുന്നോട്ട് നീങ്ങി. വീണ്ടുമൊരു ചെറിയ വള്ളവും. തോണിപ്പുഴയിലെ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ കാണുന്നത് ഒറ്റപ്പെട്ട കുറച്ച് തെങ്ങുകളാണ്. അതിന് മധ്യയായി ഒരു മരവും.
ഇപ്പോൾ പ പന്ത്രണ്ടായി കേട്ടോ.
മരത്തിന് അരികിലായിട്ടാണ് ഇവർ
അങ്ങനെ നമ്മൾ
എത്ര നോക്കി നിന്നാലും തോണിയില്ല.
ഇത്ര നൂറ്റി എട്ട് എന്ന് പറഞ്ഞ് കറക്റ്റ് വരില്ല, ചിലപ്പോൾ അത് നൂറാവാം. നമ്മളെപ്പോഴാണോ നമ്മൾ എഴുന്നേൽക്കുന്നത്, ഇത് കഴിഞ്ഞ് ജപം കഴിഞ്ഞ് എഴുന്നേൽക്കുന്നത്, അപ്പം ഓരോ പ്രാവശ്യം ജപിക്കുമ്പോൾ വിരലുകൊണ്ട് അറിയാണ്ട് ഇങ്ങനെ ഞെക്കി പോയാൽ മതി.
തെങ്ങുകളുടെ ആവേശക്കരയിലേക്ക് ഇറങ്ങി.
പിന്നെ പതുക്കെ ഇങ്ങനെ ഞെക്കിയാൽ മതി, നമ്പർ ഇങ്ങനെ വരും.
ദൂരെ നിന്നും കണ്ട.
ആ മരം ഇവിടെ
പുതിയൊരു സമ്പ്രദായം. അപ്പം ചിലപ്പോൾ ഒരു ലക്ഷം രൂപ ഒരു ലക്ഷം വരെയൊക്കെ നമുക്കിങ്ങനെ എണ്ണാലോ, എണ്ണ എണ്ണാണ്ട് തന്നെ എണ്ണാം.
ചന്ദ്രശേഖരന്റെ കാഴ്ചകളൊക്കെ നടന്നു പോകുമ്പോൾ എത്ര നേരം വേണമെങ്കിലും കണ്ടുകൊണ്ടിരിക്കാം.
ഓ, അപ്പം ഞാനിന്ന് ഇന്ന് ഞാൻ രണ്ടായിരം പ്രാവശ്യം നാരായണ മന്ത്രം ജപിച്ചു, അല്ലെങ്കിൽ ശിവ നമ ശിവായ ജപിച്ചു എന്നിങ്ങനെ നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ, സന്തോഷം കേട്ടോ.
ഇതിലെ പോകുന്നവരിൽ മാത്രം കയറ്റത്തിന്റെ ക്ഷീണവും ചൂടുമൊക്കെ താഴെ തന്നെ അതുകൊണ്ട് തന്നെ ഇത്തരം പോക്കിന് പോയവരെല്ലാം പൊന്നാര കെട്ടിയ ആളുകളാണ്.
അപ്പോൾ ഈ പ്രാവശ്യം ഞാനിത് കണ്ടത് എവിടെയാണെന്നറിയോ? നമ്മളുടെ ഗുരുവായൂർ ഓൺലൈൻ ചാനലുണ്ടല്ലോ, അതിൽ സബിത പറഞ്ഞിരുന്നു ഇങ്ങനെ ഒരു ടാലി കൗണ്ടർ ഉണ്ട്, അതുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ പറ്റുന്നുണ്ട്.
പാലത്തെ സമൃദ്ധമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ട് പിന്നെയും പിന്നെയും മറ്റൊരു പാലത്തിറങ്ങി.
അപ്പം ഞാനിങ്ങനെ ആലോചിച്ചു, ഈശ്വരാ എനിക്കൊരെണ്ണം വാങ്ങണമല്ലോ, ഗുരുവായൂർ പോകുമ്പോൾ വാങ്ങാല്ലേ എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു.
പാലത്തിനടുത്ത് തന്നെയായി പച്ച കായൽ നോക്കിക്കൊണ്ട് മുന്നിലേക്ക്
പക്ഷേ എൻ്റെ മോനുണ്ടല്ലോ, അവൻ ഓൺലൈനിൽ എനിക്ക് വരുത്തി. ഞാൻ പറയാണ്ട് തന്നെ എൻ്റെ മനസ്സിലാഗ്രഹമായിരുന്നു അത്, പറയാണ്ട് തന്നെ എനിക്ക് ഈ സാധനം കിട്ടി കേട്ടോ.
ഇവിടെ ആകർഷിച്ചത് പാലത്തിനരികിലായി ഒരു ഓട് മേഞ്ഞ
എനിക്ക് എന്ത് സന്തോഷമായി എന്നറിയോ, ഞാൻ ആഗ്രഹിച്ച സാധനം എനിക്ക് കിട്ടി.
അത് എന്താണെന്ന് കാണാൻ ഞങ്ങൾ മുന്നോട്ട് പോയി.
ഇപ്പം ഞാൻ ദിവസവും നടക്കൂലോ, നമ്മൾ നടക്കാൻ പോകുമ്പോഴാണ് ഞാൻ ഈ സാധനം കൈ പിടിക്കുന്നത്. നടക്കുമ്പോൾ നമുക്ക് വേണ്ട വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ വരാതിരിക്കാനായിട്ട് ഇതാ ഇങ്ങനെ ഞാൻ നാമം ചൊല്ലിക്കൊണ്ട് നടക്കും.
ഇവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇത് ചായക്കടയാണ്.
ചുറ്റു വീടിൻ്റെ ചുറ്റും ഇങ്ങനെ പ്രദക്ഷിണം ചെയ്ത് നടക്കുക കേട്ടോ ഞാൻ.
ഒരു എഴുപത്തഞ്ച് വർഷം മുന്നേ ഈ ചായക്കടയിൽ ബസ്സുകൾ ഓടിക്കൊണ്ടിരുന്നു.
ആ നടക്കുമ്പോൾ പറയും, രാജേട്ടൻ പറയാറുണ്ട് എന്നോട്, താൻ എന്തായാലും ചുരുങ്ങിയത് ഒരു മൂവായിരം സ്റ്റെപ്പെങ്കിലും നടന്നിട്ടുണ്ടാവണമെന്ന്.
ആയിരം കടകളും പല താൽക്കാലികമായി അടച്ചിരിക്കുകയായിരുന്നു.
മൂവായിരം സ്റ്റെപ്പ് നടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരമണിക്കൂറാണ് മൂവായിരം സ്റ്റെപ്പ് ഉദ്ദേശിക്കുന്നത് കേട്ടോ.
ഈയിടെയുണ്ടായ കനത്ത മഴയെ തുടർന്ന് മറ്റു കടകളെല്ലാം അടച്ചു തുറന്ന കയറുന്ന ഈ കടയുടെ എവിടെ നിന്ന് നോക്കിയാലും സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ് കാണാനുള്ളത്.
അപ്പോൾ നോക്കൂ, ഇതാണ് അതിന് മേടിച്ച് തന്നിട്ടുള്ള ഒരു, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇത് കുറേ കാലമായിട്ട് എനിക്ക് തന്നിട്ടുള്ള എൻ്റെ മോൻ വാങ്ങിച്ചത്. എനിക്കുണ്ട്, രാജേട്ടനും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഒരു വാച്ചുണ്ട്, അതിങ്ങനെ ഇതാ കുത്തിയാൽ കണ്ടോ. ഇപ്പം സമയം
അവിടെ നിന്നും ഞങ്ങൾ ഇറങ്ങി മിക്ക ആളുകളും കേട്ടിട്ടുള്ളതും പലരും പോയിട്ടുള്ളതുമായ തൃശ്ശൂരിലെ ഏറ്റവും മികച്ച മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നൽകുന്ന
ഏഴ് മണി കഴിഞ്ഞ് എട്ട് മിനിറ്റ് കണ്ടോ സമയം. ഇതിൽ ഞാനിന്ന് നടന്ന നടന്നത് നാലായിരത്തി നാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല് സ്റ്റെപ്പ് നടന്നു. ഇനിയിങ്ങനെ കൂടുതലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മളുടെ എത്ര കലോറി നമുക്ക് നഷ്ടപ്പെട്ടു അങ്ങനെയൊക്കെ അറിയാൻ സാധിക്കും കേട്ടോ.
ഉത്തരയിൽ അഞ്ച് ജില്ലകളിൽ നിന്നുള്ള ആളുകളും ടൂറിസ്റ്റുകളും സ്വദേശികളും എല്ലാം വസിക്കുന്ന മനോഹരമായിട്ടുള്ള സ്ഥലമാണ്.
ഞാൻ എന്തായാലും അരമണിക്കൂർ നടക്കും, അപ്പോൾ ഒരു മൂവായിരത്തി ചില്ലാനം സ്റ്റെപ്പുകൾ ഞാൻ നടന്നതായിട്ട് കാണിക്കുക.
ആളുകളെ ആകർഷിക്കുന്ന കാഴ്ചകളായ നീർത്ത പാറകളും ഒരുപാട് തോടുകളും എന്നിവയാണ് ഇവിടെ ആകർഷകമായിട്ടുള്ളത്.
അപ്പോൾ നടക്കണം. ഇനിയിപ്പോൾ നമ്മളുടെ ആരോഗ്യം അനുസരിച്ച് ഈ സ്റ്റെപ്പുകൾ കൂട്ടാം. രാജേട്ടൻ ഒരു ദിവസം പതിനായിരം സ്റ്റെപ്പൊക്കെ നടക്കും കേട്ടോ. ഞാൻ മൂവായിരം ഉള്ളൂ. രാവിലെ എനിക്ക് പണിയൊക്കെ ഉണ്ടാവുമല്ലോ.
വീടുകൾ കുറുകെ ഇല്ലാത്തതിനാൽ വാഹനങ്ങൾ പോകാനും അതുപോലെ തന്നെ കാൽനടയായി പോകാനും വേറെ വഴികളാണ്.
രാജേട്ടൻ രാവിലെ നടക്കും, നാല് മണിക്ക് നടക്കും. അപ്പോൾ ഇത് നല്ലതാണ് രാജേട്ടൻ്റെ ഫോണിൽ. പിന്നെ നമ്മുടെ ഹാർട്ട് ബീറ്റ്, അതുപോലത്തെ പ്രഷർ, അതൊക്കെ അറിയാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ ഇത്.
കാഴ്ചകൾ വ്യക്തമാക്കാനുള്ള സമാന്തരമായിട്ടുള്ള രണ്ട് പാലങ്ങളാണ് ഈ കാണുന്ന ഭാഗത്ത് ഉള്ളത്.
അങ്ങനെ രണ്ട് ഇലക്ട്രോണിക് സാധനങ്ങളാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ഇത് കഴിഞ്ഞ വർഷം എൻ്റെ മോൻ വാങ്ങി തന്നതാണ്. ഇത് ഇപ്പം അടുത്ത് ഞാൻ ആഗ്രഹിച്ച് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് കിട്ടിയ സാധനമാണിത്.
ധാരാളം ചെറുതും വലുതുമായിട്ടുള്ള ചായക്കടകളും മറ്റുമൊക്കെ ഇവിടെയുണ്ട്.
അപ്പോൾ ഈ സന്തോഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് ഞാൻ വിചാരിച്ചു.
പിന്നെ ഇവിടുത്തെ മറ്റൊരു ആകർഷണം എന്തെന്നാൽ ഇവിടെയുള്ള ബോട്ട് സർവീസ്.
ഞാൻ ഇത് വെച്ചിട്ടാണ് ചെയ്യാറ്. രാത്രിയൊക്കെ കിടക്കുമ്പോൾ, രാത്രി ഉറക്കാൻ ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞാൻ ഇത് കൈപ്പിടിക്കും.
കേരളത്തിൽ പറയുന്ന ഓണബോട്ടുകളും ഇവിടുത്തെ ഹൈലൈറ്റ് ആയിട്ടുള്ള കാഴ്ചകളും ചെറിയ വള്ളങ്ങളും കയറ്റിംഗ് ബോട്ടുകളും എല്ലാത്തിനും മനസ്സിലാണ്.
ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. ഇങ്ങനെ അറ്റം വരെ എത്തിയിട്ട് അതെടുത്തിട്ട് ആ ഈ ഇങ്ങനത്തെ ഒരു സഞ്ചി ഉണ്ടേ, ഇതിടാനുള്ള സഞ്ചിയാണ്, അത് അതിലേക്ക് വെക്കും.
കാഴ്ചകളൊക്കെ കാണുമ്പോൾ പാലക്കാടിന്റെ മാത്രമാണ്.
നിങ്ങൾക്കെല്ലാ ഒരുവിധം ആൾക്കാർക്കൊക്കെ ഇത് ചെയ്യണതാണ് കേട്ടോ. അപ്പം നമുക്ക് എന്താ ഗുണമെന്ന് വെച്ചാൽ, ഇതിൻ്റെ ഗുണം നമ്മൾ സാധാരണ നൂറ്റെട്ട് മണി മന്ത്രം, നൂറ്റെട്ട് മണി ജപമാണ്.
നേരെ കാണുന്നത് ഒരു ചെറിയ ഗ്രാമമാണ്. ഇതിലൂടെ പോകുന്ന വഴിക്ക് നമ്മുടെ വീടുകളിലൊക്കെ.
കൃഷി ചെയ്യുന്നത് തൃശ്ശൂരിലാണ്.
ക്രിസ്ത്യാനികളാണെങ്കിൽ അമ്പത്തി മൂന്ന് മണി ജപമാണ്. ഇതാണെങ്കിൽ എത്ര വേണമെങ്കിലും നമുക്ക് അൺലിമിറ്റഡാണ്.
നഗരത്തെ ചുറ്റുമതിൽ ജനങ്ങളെ കൊണ്ട് ശല്യമില്ലാതെ കാണാൻ സാധിക്കും.
എത്ര ചെല്ലു ചെയ്യണോ അത്രയും വട്ടം അനക്കി കൊടുത്താൽ മതി.
തൃശ്ശൂരിൽ നിന്നും കാഞ്ഞാണി കാഞ്ഞിരപ്പള്ളി വഴി ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഇവിടെ എത്താനാകും.
മണിയാകുമ്പോൾ ഇങ്ങനെ തിരിച്ച് തിരിച്ച് നീക്കി നീക്കി കൊണ്ടുപോകണം. ഇതാകുമ്പോൾ പതുക്കെ ഇങ്ങനെ പതുക്കെ ഞെക്കി പതുക്കെ ഒന്ന് ഞെക്കി കൊടുത്താൽ മതി. ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ ഒരു സന്തോഷമുള്ള ഒരു കാര്യം.
മലയോര മേഖലയിൽ പാടം ഏറ്റവും മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇത് എൻ്റെ ഇന്നത്തെ ഒരു ഗിഫ്റ്റ്, സന്തോഷം. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇത്?
തൃശ്ശൂരിലേക്ക് വരുന്നവർ വഴിനീളെ കുറച്ച് സമയം മാറ്റിവെച്ചാൽ സുന്ദരമായ കാഴ്ചകൾ ആസ്വദിച്ച് പോകാൻ പറ്റും.
അത്രയധികം വിലയൊന്നുമില്ല കേട്ടോ. ഓൺലൈനിൽ കൂടെയാണ് വരുത്തുന്നത്. എൻ്റെ മക്കൾക്ക് ഇപ്പോൾ ഓൺലൈനിൻ്റെ സമയമാണിപ്പോൾ. എനിക്ക് തോന്നുന്നത് കർക്കിടക മാസമൊക്കെ അല്ലേ ഈ സമയം.
സ്ത്രീകൾ സ്ത്രീകണക്കിന് കാൽനടയായി
എനിക്ക് ദീപാവലി തുടങ്ങിയിട്ടില്ല. വിശേഷ അവസരങ്ങളിലൊക്കെ ആമസോണിൽ ഓൺലൈനിൽ കൂടെ കുറേ ഇത് വരും, എന്താ പറയുക, ഓഫറുകൾ വരും.
പള്ളിയിലെ ഇരുവശത്തും കാണുന്ന കാഴ്ചകൾ വളരെ സുന്ദരമാണ്.
അപ്പം ഇങ്ങനത്തെ വാങ്ങിയതാണ്.
സ്വന്തം പള്ളിമാവും വെഡിങ് ഷൂട്ടിന് പറ്റുന്നൊരു സ്ഥലമാണ് നെഹ്റു പാർക്ക്.
അപ്പം അങ്ങനെയാണ് സന്തോഷം. നിങ്ങൾ ഇങ്ങനത്തെ ഒന്ന് ജപിച്ച് നോക്കൂ, നല്ലതാട്ടാ. പ്രാർത്ഥിക്കണത് നല്ലതല്ലേ.
വൈകുന്നേരമായാൽ ധാരാളം.
അപ്പോൾ എല്ലാവരെയും ഈശ്വരൻ രക്ഷിക്കട്ടെ, എല്ലാവർക്കും ഈശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.